ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് സൺ കൊന്യൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓൾറെഡി തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 16,000 രൂപയാണ്. നല്ല റെഡ് ഫാക്ടറായ സൺ കൊന്യൂറിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 16,000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് കളറ് ബംഗാളി ഫിഞ്ചിൻ്റെ 8 അഡൽട്ട് കിളികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ 3 ക്രസ്റ്റഡും ബാക്കിയെല്ലാം നോർമൽ വൈറ്റ് ബംഗാളിയാണ്. ഈ 8 കിളികളുടെയും വില വരുന്നത് 1300 രൂപയാണ്. 8 ബംഗാളി കിളികളുടെയും വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ 8 വൈറ്റ് കളർ ബംഗാളിയുടെയും വില വരുന്നത് 1300 രൂപയാണ്. 3 ക്രസ്റ്റഡാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലാക്ക് കളറും ബ്ലാക്ക് കളർ പൈഡുമായിട്ടുള്ള ഒരു 10 ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം അഡൽട്ട് കിളികളാണ്. ഈ 10 ബംഗാളി ഫിഞ്ചസിൻ്റെയും വില വരുന്നത് 1300 രൂപയാണ്. ബ്ലാക്ക് കളർ പൈഡും ബ്ലാക്ക് കളറുമായിട്ടുള്ള ഒരു 10 ബംഗാളി ഫിഞ്ചസാണ്. ഫുള്ളും അഡൽട്ടാണ്. ഈ ഒരു 10 കിളിയുടെയും വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് വയലറ്റ് മാസ്ക് മെയിലും ഡാർക്ക് ഗ്രീൻ മാസ്ക് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1300 രൂപയാണ്. വയലറ്റ് മാസ്ക് മെയിലും ഗ്രീൻ മാസ്ക് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇത് നമ്മൾ ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ പൈഡ് മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ആ പൈഡ് ബ്ലൂ സ്പ്ലിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ജാവയുടെ ഒരു 10 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ അഡൽട്ട് കിളികളും സെമി അഡൽട്ട് കിളികളടങ്ങുന്ന 10 കിളികളാണ് വരുന്നത്. ഈ 10 കിളികളുടെയും കൂടെ വില വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ വൈറ്റ് ജാവയുടെ 10 കിളികളുടെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. വൈറ്റ് ജാവയുടെ 10 കിളികളുടെ വില വരുന്നത് 3500 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് വയലറ്റ് ഫിഷർ ഫീമെയിലും ബ്ലൂ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ഇതിനെ നമ്മൾ ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. ഇന്ന് കാണിച്ച ആഫ്രിക്കൻ ലവ് ബേർഡിനെ എല്ലാം നമ്മൾ ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വയലറ്റ് ഫിഷറിൻ്റെ തന്നെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിനെ നമ്മൾ ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. ഇത് ഒരെണ്ണം ഡബിൾ ഫാക്ടറും ഒരെണ്ണം സിംഗിൾ ഫാക്ടറുമാണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നതും 1400 രൂപയാണ്. അപ്പോൾ വയലറ്റ് ഫിഷറിൻ്റെ സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ഒരെണ്ണം സിംഗിൾ ഫാക്ടറും ഒരെണ്ണം ഡബിൾ ഫാക്ടറുമാണ്. ഇതിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് pearl cockatiel, white face pearl മെയിലും ലൂട്ടിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. വൈറ്റ് ഫേസ് പേള് മെയിലും ലൂട്ടിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 2200 രൂപ. അപ്പോൾ അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ സെമി അഡൽട്ട് ഒരു പെയറാണ്. ഇതിൽ മെയിൽ ബ്ലാക്ക് ഐയും ഫീമെയിൽ റെഡ് ഐയും ആണ്. അപ്പോൾ ഈ പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. നമുക്ക് കേരളത്തിൽ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.